ഞാനൊരു കാലത്ത് വിശ്വസിച്ചൊരു കാലം ഉണ്ടായിരുന്നു നിങ്ങൾ ശരിക്കും കണ്ണൂരുകാരനാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും?
എൻ്റെ വൈഫിൻ്റെ വീട് കണ്ണൂരാണ്.
അതെനിക്കറിയാം, അതിപ്പല്ലേ അതിപ്പോ
അല്ലാതെ എനിക്ക് ഞാനൊരു ഏഹ്, ഞാനൊരു ഇടുക്കിക്കാരനാണ്. തൊടുപുഴയാണ് എൻ്റെ സ്വദേശം. ഒരുപാട് പേർക്ക് ആ, അറിയില്ല, എനിക്ക് ആ, ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ട്. ഞാൻ പഠിച്ചതൊരു ബോർഡിംഗ് സ്കൂളിലായിരുന്നു എറണാകുളത്ത്.
ആ
അപ്പോൾ ആ സമയം മുതൽ എൻ്റെ കൂടെ നമ്മൾ ഈ മൾട്ടി നാഷണാലിറ്റീസ് എന്നൊക്കെ പറയുന്ന പോലെ kerala ത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ആ ആ ജില്ലകളിലാണ്.
അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടാകൊണ്ടായിരിക്കാം ആ, ഒരുപാട് പേര് ഞാനൊരു കൊച്ചിക്കാരനാണെന്ന് ഓർത്തിരിക്കുന്നുണ്ടായിരുന്നു.
ഓ
ആ, ഞാൻ കൊച്ചിയിൽ ഒരു അൺഒഫീഷ്യൽ മച്ചാനാണ് ഞാൻ. ആ, അങ്ങനെ എഗിൻ കണ്ണൂരാണ് കൊ- എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. കൊത്ത് ഷൂട്ട് ചെയ്ത സമയത്ത് കൊത്തിലാണ് ആ, കണ്ണൂർ ഭാഷ ഉപയോഗിച്ചത്, ആ സ്ലാങ് വിചാരിച്ചു.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് ഈ- ഈ പിന്നെ കണ്ണൂരായതുകൊണ്ട് നിനക്കത് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷെ ഞാൻ കണ്ണൂരുകാരനല്ല എന്ന് പല ആളുകൾക്കും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
ഞാൻ ചെയ്തത് നിങ്ങൾ ഭയങ്കര ഒരു ഭക്ഷണപ്രേമിയാണ്, ചിലപ്പോൾ അതുകൊണ്ടും ആയിരിക്കാം യൂഷ്വലി.
ആ ഭക്ഷണം കഴിക്കാൻ പക്ഷേ ഉം, ആ, പണ്ട് മുതലേ കോഴിക്കോടായിരുന്നു എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡ് ഡെസ്റ്റിനേഷൻ.
ആ ആ
ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് തന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യാറുണ്ട്. എസ്പെഷ്യലി ഓൺ സൺഡേസ് നമ്മൾ രാവിലെ പോയി, ആ, അന്ന് ജെയിൻസ് ഉണ്ട്. ആ, ഒരു അന്നത്തെ എൻ്റെ ഒരു ഹിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ജെയിൻസും സാഗർ, പാരഗൺ, ബോംബെ, ആ, അങ്ങനെ ഹോട്ടൽസിലെല്ലാം കയറി ഇറങ്ങുക എന്ന് പറഞ്ഞത്.
ആ
അപ്പം കോഴിക്കോടായിരുന്നു എപ്പോഴും ഫുഡ് ഡെസ്റ്റിനേഷൻ.
ആ
കണ്ണൂരിൽ നിന്ന് വളരെ കുറച്ച് സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉള്ള പരിചയപ്പെട്ടവരെല്ലാം നല്ല നല്ല മനുഷ്യന്മാരാണ്.
അതെ അതെ.
ഈ ഉം, മലബാറിൻ്റെ ഒരു കൾച്ചർ തന്നെ ഭയങ്കര രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ആ, ആ ഒരു റിലേഷൻ കണ്ണൂർ കോ- കോഴിക്കോടായിട്ട് വന്നത്.
നേരത്തെ ആസിഫ് ഖാ കോളേജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ ഓടി വന്നത്, നിങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ കയറുന്നതിനൊക്കെ മുന്നേ ഉള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒരു മോഡലിംഗ് ഒക്കെ കോളേജിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
മോഡലിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോളേജിൽ അങ്ങനെ ആ, ഭയങ്കരമായിട്ടൊന്നുമല്ല. എന്നാലും ഈ ഈ കോളേജ് ആക്ടിവിറ്റീസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നുള്ളത്, ഇപ്പം അന്ന് ഞാനൊരു എനിക്ക് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റിയ വേറെ ഒന്നും ഒരു കഴിവുള്ളൊരു മനുഷ്യനായിരുന്നില്ല.
ആ
ആ, അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ളത് ഈ റാമ്പിൽ നടക്കാര്യം നമുക്ക് End of the day നമുക്ക് ക്ലാസ് ബങ്ക് ചെയ്യാനൊരു കാരണം വേണം അല്ലേ?
റാം box.
അ- അങ്ങനെ വിളിക്കുമ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയ ഒറ്റ കാര്യം റാമ്പ് വാക്കിൽ ആയിരിക്കാം.
ആ
അപ്പം അത് അത് ലുക്സ് വെച്ചിട്ടൊന്നുമല്ല, കോൺഫിഡൻസിലാണ് അത് ചെയ്യുക.
ഓക്കെ.
അപ്പം അങ്ങനെ ആ, ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ഞാൻ കൊച്ചിയിൽ വന്ന് സിനിമയ്ക്ക് വേണ്ടി ആ, ശ്രമിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ചില ഫോട്ടോഷൂട്ട്സും പരസ്യങ്ങളും ഒക്കെ, ആ, അന്ന് സർവൈവലാണല്ലോ പ്രശ്നം നമുക്ക്.
ആ ആ
അപ്പം അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്.
എത്രാമത്തെ വയസ്സിലായിരുന്നത് ശരിക്കും?
ഏർലി ട്വൻറ്റീസ്. ഞാൻ സിനിമയിൽ വരുമ്പോൾ ഞാൻ ഇരുപത്തി മൂന്ന് വയസ്സായിരുന്നു.
ഏർലി ട്വൻറ്റീസ്.
അപ്പം അതിന് മുന്നേ.
അന്ന് ട്വൻറ്റി വൺ ട്വൻറ്റി ടു അല്ലാണ് തോന്നുന്നു നിങ്ങളുടെ ഫസ്റ്റ് ആങ്കറിങ് ഹോസ്റ്റ്, ടി വി ഹോസ്റ്റായിട്ട് നിങ്ങൾ India വിഷനിലാണ്.
ആ അതെ അതെ, yes, India Vision, yes India Vision എന്ന് പറഞ്ഞിട്ട് അന്നൊരു യൂത്ത് ഓറിയൻറ്റഡ് ചാനലായിരുന്നു അത്.
in അതെ അതെ. ആ
പക്ഷേ നമ്മൾ സിനിമ ഫെയിലായെന്ന് പറയണ പോലെ ചാനൽ ഫെയിലായി പോയെന്ന്.
അല്ല, പക്ഷെ ഞാൻ ഒരു അല്ല
അപ്പം അത് ആ, അന്നത് അത്രയും എനിക്ക് തോന്നുന്നു ഒരു ആ, ഒരു വർഷം രണ്ട് വർഷം അതിനൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിരുന്നു എന്നല്ലാതെ അതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ചാനലിലേക്ക് വന്നില്ല. അപ്പോൾ ആ സമയത്ത് എഗെയിൻ ഒരു സി നമുക്കൊരു സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വരുമ്പോൾ നമുക്കിതിൻ്റെ വഴി അറിയില്ല, എങ്ങനെയാണ് സിനിമയിലേക്ക് വരിക, ആരെയാണ് കാണേണ്ടത്, എന്താണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് അറിയില്ലല്ലോ.
ആ
അപ്പോൾ അങ്ങനെ ഏഹ്, എൻ്റെ ഒരു എനിക്ക് തോന്നിയത് നമുക്ക് ചിലപ്പോൾ ചാനൽസിലൂടെ ആയിരിക്കാം. അന്ന് ആങ്കറിങ് സിനിമയിലേക്ക് വരുന്ന ഇപ്പോൾ ജയ ജയേട്ടനൊക്കെ അല്ല ജയസൂര്യ ആ, അദ്ദേഹത്തിൻ്റെ ഫൺ ഡേ ജോക്ക് പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ആ, പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ഉം.
ഞങ്ങളൊക്കെ ഹ്യൂജ് ഫാൻസാണ്. അത് കഴിഞ്ഞിട്ടാണ് ജിസ്സും ഒക്കെ അതിലുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞത്.
ആ ആ ആ
അപ്പോൾ അന്ന് ജയേട്ടനെ നമ്മൾ കണ്ട് കണ്ട് ജയേട്ടൻ്റെ സിനിമ ആദ്യത്തെ ഊമപ്പെണ്ണിന് ഉരിയട പയ്യൻ വരുന്ന സമയത്ത് നമ്മളുടെ എ- എന്ത് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാൾ സിനിമയിലേക്ക് വന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു തോട്ടിലാണ് ശരിക്കും ചാനലിലേക്ക് ഒരു ശ്രമം നടത്തിയത്. അതും ഇതിൻ്റെ ഓഡിഷൻസിൻ്റെ ഒരു ഉം, ഈ ആങ്കറിങ് ഓഡിഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ പോയി അതിൽ കിട്ടിയത്.
പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ, എനിക്ക് എന്നെ കൊണ്ട് ആങ്കറിങ് പറ്റുന്നുള്ളൊരു എന്താ എങ്ങനെയാണ്?
സി എൻ്റെ അൾട്ടിമേറ്റ് ഡ്രീം സിനിമ തന്നെയായിരുന്നു.
ഓക്കെ.
അപ്പം സിനിമയിലേക്ക് വരാൻ വേണ്ടി എന്തും ചെയ്യണം ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു. അങ്ങനെയാണ് അതിന്. അല്ലാതെ ഞാൻ ആ, ഭയങ്കര നന്നായി സംസാരിക്കുന്ന ആളോ അങ്ങനെ ഇപ്പം മേ ബി ഞാൻ പറഞ്ഞില്ലേ ഒരു ബോർഡിങ് സ്കൂൾ ഹോസ്റ്റൽ ലൈഫൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം ആളുകളോട് മിണ്ടാനും മിങ്കിൾ ചെയ്യാനും ഒന്നും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആ ആർ ജെ ആയിട്ടുണ്ടായിരുന്നു?
ആർ ജെ ആയിട്ടില്ല. ഞാൻ ആർ ജെ ആയിട്ട് ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ സിനിമ ക്യാമറ വേണം എന്നൊരാഗ്രഹം എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ആർ ജെ ആയിട്ട് പോയില്ല.
ഓ, അപ്പം ഞാൻ നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ട് ആർ ജെയിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും മുഖം കാണിക്കാൻ.
ആ ഇപ്പം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പം നോക്കുവാണെങ്കിൽ എഞ്ചിനീയേഴ്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം എൻ്റെ കൂടെ സിനിമ ചെയ്ത ഒരു ഇപ്പം ഒരു- ഒരുപാട് ന്യൂ എന്താ പറയുക ബിഗിനേഴ്സ്, ന്യൂ കമേഴ്സ്, ഫസ്റ്റ് ടൈമേഴ്സിൻ്റെ കൂടെ സിനിമ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്, Special technicians.
ഉം.
അപ്പോൾ അവരെല്ലാവരുടെയും ഒരു ഒരു മേജർ ചങ്ക് ഓഫ് ആൾക്കാർ എനിക്ക് തോന്നുന്നത് എഞ്ചിനീയേഴ്സ് ആണ്.
ഉം.
ഇപ്പം നിവിൻ എഞ്ചിനീയർ ആണ്.
അതെ.
അങ്ങനെ ഒ- ഒരുപാട് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള സുഹൃത്തുക്കൾ എനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയുണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.